എൻ്റെ പേര് ഏഞ്ചൽ. ഞാൻ തൃശ്ശൂർ ജില്ലയിലാണ് വരുന്നത്. ഞാൻ 2023 ഒക്ടോബർ 21-ാം തീയതിയാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. എനിക്ക് മുന്നേ എൻ്റെ അമ്മ വന്നാണ് ഇവിടെ ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി വന്നതല്ല. എനിക്ക് വേണ്ടി അമ്മ വെച്ചിരുന്ന നിയോഗം എന്ന് പറഞ്ഞാൽ ഞാനൊരു CA student ആയിരുന്നു. അപ്പോൾ ഇൻ്റർ എക്സാം എഴുതിയിട്ട് പാസ്സാവുന്നില്ല. അപ്പോൾ 2023 നവംബർ അറ്റംപ്റ്റിന് മുന്നേ കൃപാസനത്തിൽ വന്നൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോവാം എന്ന് വിചാരിച്ച് വന്നപ്പോൾ ദൈവത്തിൻ്റെ പദ്ധതി എന്നോണം ഉടമ്പടി എടുത്തു പോയതാണ് ഞാൻ. ആ അറ്റംപ്റ്റ് നല്ലോണം പഠിച്ചിട്ടുണ്ടായിരുന്നു. നവംബർ 23 ഞാൻ എക്സാം എഴുതി. എക്സാം എഴുതി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻ്റ് ആയിരുന്നു, ഞാൻ എക്സാം പാസ്സാവും. ഞാനൊരു 3, 4, 5 അറ്റംപ്റ്റ് അപ്പം തന്നെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എവിടെയോ കോൺഫിഡൻസ് കുറയുമ്പോഴും ഞാൻ വിശ്വസിച്ചിരുന്നു, ഓക്കെ ഉടമ്പടി എടുത്തിട്ടുണ്ടല്ലോ, ഇനി എന്തായാലും പാസ്സാവുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു, വിശ്വസിച്ചിരുന്നു. പരീക്ഷ കഴിഞ്ഞതിന് ശേഷമായിരുന്നു ഉടമ്പടിയുടേതായ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു തുടങ്ങിയത്. പക്ഷേ എന്തുകൊണ്ടും ആ റിസൾട്ട് ഞാൻ പാസ്സായിട്ടില്ല. ബോത്ത് ഗ്രൂപ്പാണ് ഞാൻ എഴുതിയത്. ഒരു ഗ്രൂപ്പ് നമുക്ക് പാസ്സാവാൻ 200 മാർക്കാണ് വേണ്ടത്. അങ്ങനെ ടോട്ടൽ 400 മാർക്ക് വേണം. ഞാൻ ഓരോ ഗ്രൂപ്പും തോറ്റത് 9 മാർക്കിനായിരുന്നു. 191 2 ഗ്രൂപ്പിൽ എനിക്ക് കിട്ടിയത്. ആ ഒരു തോൽവി ഇൻഡിവിജ്വലായിട്ട് എല്ലാ സബ്ജക്റ്റിലും പാസ്സാവുകയും അഗ്രഗേറ്റ് ഞാൻ തോക്കുകയും ചെയ്ത് കഴിഞ്ഞപ്പോൾ ആ തോൽവി എനിക്ക് ഒട്ടും അംഗീകരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അത്രയും വിശ്വസിച്ച് പ്രാർത്ഥിച്ചിട്ട് പിന്നെ തോറ്റുപോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാനിനി എന്ത് ചെയ്യും, എന്തുകൊണ്ട് ഞാൻ തോറ്റു എന്ന് ഞാൻ ദൈവത്തോട് എന്നും ചോദിക്കുമായിരുന്നു. എന്തുകൊണ്ട് ഞാൻ തോറ്റു, എന്തുകൊണ്ട് ഞാൻ തോറ്റു, എവിടെയാണ് എനിക്ക് പാളിപ്പോയത് ഞാൻ എന്നും ചോദിക്കുമായിരുന്നു. എൻ്റെ സങ്കടം സഹിക്കാൻ വയ്യാണ്ട് എൻ്റെ അമ്മ അന്നെടുത്തൊരു തീരുമാനമായിരുന്നു, CA അല്ലേ നീ ഇപ്പം ചെയ്യണേ, നീ ഒരു കാര്യം ചെയ്യ്, CMA പോയി രജിസ്റ്റർ ചെയ്യാൻ പറഞ്ഞു. എനിക്കൊട്ടും താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നിരുന്നാലും അമ്മയുടെ ഒരു നിർബന്ധമല്ലേ. ബൈബിളിൽ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വായിക്കുമ്പോൾ സങ്കീർത്തനങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്, മനുഷ്യൻ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു, അന്തിമ തീരുമാനം കർത്താവിൻ്റേതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവത്തിന് എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാവും, ആ പ്ലാനിൻ്റെ പ്രകാരം ഇനിയിപ്പോൾ അമ്മ പറഞ്ഞത് കേൾക്കാണ്ടിരിക്കേണ്ട, താല്പര്യമില്ലെങ്കിലും പോയി രജിസ്റ്റർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ജനുവരി 31-ാം തീയതി എൻ്റെ CMA register ചെയ്യാണ്. അത് കഴിഞ്ഞു CAക്ക് വേണ്ടിയിട്ട് തന്നെയായിരുന്നു കോൺസെൻട്രേറ്റ് ചെയ്തത്. മെയ് 2024 ഞാൻ CMA exam എഴുതി. ഫസ്റ്റ് എക്സാം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഉടമ്പടി കാശുരൂപം ഞാൻ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, ഉപ്പ് കൊണ്ടുപോയി, തേൻ കൊണ്ടുപോയി, എന്നിട്ടും എനിക്ക് എക്സാം ബുദ്ധിമുട്ടായിരുന്നു. എന്തുകൊണ്ടാണ് ബുദ്ധിമുട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. ഇതിന് മുന്നേ എഴുതിയ അറ്റംപ്റ്റ് എനിക്ക് എത്ര എളുപ്പമായിട്ട് പോലും ഞാൻ പാസ്സായിട്ടില്ല. അപ്പം ഞാൻ വീട്ടിൽ വന്ന് പറഞ്ഞു, ഈ അറ്റംപ്റ്റ് എന്തായാലും പാസ്സാവില്ല, ഇതിന് മുന്നേ ഇത്ര എളുപ്പമായിട്ട് ഞാൻ പാസ്സായിട്ടില്ല, പിന്നെ എങ്ങനെ ഈ അറ്റംപ്റ്റ് ഞാൻ പാസ്സാവണേന്ന് പറഞ്ഞ് ഞാൻ ആകെ കരച്ചിലൊക്കെ ആയിരുന്നു. എന്നാലും എഴുതി തുടങ്ങിയതല്ലേ, എഴുതി അവസാനിപ്പിക്കാം എന്നുള്ളതായിരുന്നു ഒരു ചിന്ത.
പ്രാർത്ഥിച്ചു. അമ്മ എല്ലാ ദിവസവും അമ്മ ജോലിക്ക് പോണതാണ്. ലീവ് എടുത്ത് വന്ന് എൻ്റെ എക്സാമിൻ്റെ 3 മണിക്കൂർ മാതാവിൻ്റെ മുന്നിൽ മുട്ടിപ്പായിട്ട് നിന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എൻ്റെ അനിയനും എൻ്റെ അമ്മയും അപ്പനും ഒക്കെ ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അന്നത്തെ ദിവസം മുഴുവൻ അവർ ഉപവാസം എടുക്കുമായിരുന്നു. ഞാൻ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ അന്ന് ചെയ്തിരുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരീക്ഷ പഠിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾക്ക് ചെയ്യാനുള്ളത്. പരീക്ഷ ഹാളിൽ ഇരുന്ന് ചെയ്യേണ്ടത് അങ്ങേരാണ്. ദൈവത്തിന് എന്താണോ ചെയ്യാൻ പറ്റുന്നത് ആ നേരത്തെ ഓർമ്മിപ്പിച്ച് തരിക എന്ന് പറയുന്നത് ആളാണ് ചെയ്തു തരേണ്ട കാര്യം. അപ്പം ഞാൻ അവിടെ ചെല്ലുമ്പോൾ കയറുന്നതിന് മുന്നേ ഉപ്പിടുമായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പറിൽ ഒരു നുള്ളുപ്പിടും, ആൻസർ ഷീറ്റിൽ ഒരു നുള്ളുപ്പിടും, വിശ്വാസ പ്രമാണം ചെല്ലും. എന്നിട്ട് ഞാൻ പറയും, എൻ്റെ കഴിഞ്ഞു, നിനക്കെന്താ ചെയ്യാനുള്ളത് നീ ചെയ്തോ, നിൻ്റെ നാമം മഹത്വപ്പെടട്ടെ, നിൻ്റെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി ഞാനൊരു കണ്ണിയാവുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നീ അതെന്നെ ആക്കിക്കോളുക. അല്ല, നിനക്കതിലും നല്ലൊരു പ്ലാൻ ഉണ്ടാവുമെന്ന് എനിക്കറിയാം, ആ പ്ലാന് നീ എന്നെ ഒരുക്കിക്കൊള്ളുക. അതായിരുന്നു ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കേണ്ടായിരുന്നത്. എക്സാം ബുദ്ധിമുട്ടായിരുന്നു, ജയിക്കില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ വീട്ടിൽ പറഞ്ഞു, പ്രതീക്ഷ ഒന്നും വേണ്ട, ജയിക്കില്ല ഉറപ്പാണ്. എന്നാലും ഞാൻ പിന്നീട് അതങ്ങോട്ട് പറഞ്ഞിട്ടില്ല, ജയിക്കില്ല, തോക്കും തോക്കുമെന്ന് പിന്നീട് ഞാൻ പറയാൻ നിന്നിട്ടില്ല. കാരണം നമ്മളെ നെഗറ്റീവ് ഭയങ്കരമായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യുമെന്ന് കേട്ടിട്ടുണ്ട്. അമ്മ പറയും നെഗറ്റീവ് പറഞ്ഞുകൊണ്ടിരുന്ന നെഗറ്റീവായിരിക്കും നമ്മളെ അട്രാക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ പിന്നീട് ഞാൻ തോക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. എന്നാലും എൻ്റെ ഉള്ളിലൊരു അവബോധം മനസ്സിൽ പറയൂലോ, തോക്കും തോക്കും തോക്കും. റിസൾട്ട് ആവാറായി. മെയ്യിലായിരുന്നു CAയുടെ എക്സാം, ജൂണിലായിരുന്നു CMAയുടെ എക്സാം. എനിക്ക് ജൂണിൽ CMAയുടെ ഫസ്റ്റ് ഗ്രൂപ്പ് പ്രിപ്പയർ ചെയ്യാൻ എനിക്ക് കിട്ടിയ സമയം 15 ദിവസമാണ്. 6 അറ്റംപ്റ്റ് എടുത്തിട്ട് CA പാസ്സാവാത്ത ഞാൻ 15 ദിവസം കൊണ്ട് CMA പാസ്സാവില്ല എന്ന് ഞാൻ തന്നെ വിധി എഴുതി. എന്നാലും എക്സാം രജിസ്റ്റർ ചെയ്തതാണല്ലോ എന്ന് വിചാരിച്ച് ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ എന്ത് ചെയ്തു, പോയി എഴുതാം. ആ എക്സാമിന് പോകുമ്പോഴും ഉപ്പെടുത്ത് കൈ പിടിക്കും. അവർ ഫുൾ ബോഡി ചെക്ക് ചെയ്തിട്ടാണ് എക്സാം ഹാളിൽ കയറ്റുക. നമുക്ക് കയ്യിലൊന്നും കൈ പിടിക്കാൻ പറ്റില്ല, ഹാൾ ടിക്കറ്റും പേനയും കാൽക്കുലേറ്ററും അല്ലാതെ ഒന്നും കൈ പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എങ്ങനെ ഞാൻ ഉപ്പ് കൈ പിടിക്കും. അപ്പം എൻ്റെ കയ്യിൽ അന്നൊരു ടവലുണ്ടായിരുന്നു. ആ ടവലിലുള്ളൊരു നുള്ളു ഉപ്പ് ഞാൻ പിടിച്ചു. ദൈവമഹത്വത്താൽ ആ ടവൽ എൻ്റെ ഒന്ന് ചെക്ക് ചെയ്തില്ല, കയറി. ആ എക്സാമിന് ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. എക്സാമിന് ഞാൻ പ്രാർത്ഥിച്ചു, ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. അതും അപ്പോഴും ഞാൻ ചിന്തിക്കുന്നത് 6 അറ്റംപ്റ്റ് CA പാസ്സാവാത്ത ഞാൻ ഇങ്ങനെ 15 ദിവസം കൊണ്ട് CMA പാസ്സാവില്ല. ഞാൻ വിട്ട് കളഞ്ഞു, രണ്ടും പാസ്സാവില്ല, പോട്ടെ എന്ന് വിചാരിച്ചു. CAയുടെ എക്സാമിൻ്റെ റിസൾട്ടിൻ്റെ തലേ ദിവസം നമ്മൾ യൂട്യൂബിൽ ഷോർട്സ് സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് കൃപാസനത്തിൻ്റെ ഒരു ഷോർട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിലൊരു കുട്ടി ഇങ്ങനെ പറയുന്നത്, ലോജിക്കലി ഞാൻ പാസ്സാവില്ല, പക്ഷേ ദൈവത്തിൻ്റെ മഹത്വത്താൽ ഞാൻ പാസ്സായി. ഞാൻ വിചാരിക്കുമ്പോൾ ഞാൻ പാസ്സാവില്ല, പക്ഷേ ദൈവത്തിൻ്റെ കൃപയാൽ ഞാൻ പാസ്സായി എന്നുള്ളതാണ് ആ ഷോർട്ടിൽ കണ്ടന്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും ഷോർട്ട് ഞാൻ കണ്ടിട്ടും അത്രയും നെഗറ്റീവായിരുന്ന നേരത്തെ എനിക്കൊരു പോസിറ്റീവ് ഒരു സ്പൈറ്റ് തരാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ട് എന്തെങ്കിലും ഒരു ഗ്ലിംസ് തരാൻ വേണ്ടിയിട്ടായിരിക്കും അതെന്ന് വിചാരിച്ചു. പിറ്റേ ദിവസം ഒരു ചൊവ്വാഴ്ചയായിരുന്നു, കൃപാസനത്തിൻ്റെ ധ്യാനം ഉണ്ടായിരുന്നു. കാലത്ത് റിസൾട്ട് വന്നു. വാട്സപ്പിൽ മെസ്സേജുകൾ തുരുതുരാ വരുന്നുണ്ട്, റിസൾട്ട് എന്തായി റിസൾട്ട് എന്തായെന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു ധ്യാനം കണ്ടതിന് ശേഷം എന്തായാലും നാല് തോക്കും അല്ലെങ്കിൽ ജയിക്കും, ഇതിലും കൂടുതലൊന്നും സംഭവിക്കാൻ പോണില്ല.
റിസൾട്ട് ധ്യാനം വന്നതിന് ശേഷം നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. ധ്യാനം കണ്ടു കഴിഞ്ഞു, പ്രാർത്ഥനകളെല്ലാം ചൊല്ലി, റിസൾട്ട് നോക്കി. തോക്കെന്ന് പറഞ്ഞിരുന്ന ഞാൻ അത്ഭുതകരമായിട്ടന്ന് ബോത്ത് ഗ്രൂപ്പാണ് പാസ്സായത്. ഒന്നിലും ഒതുങ്ങിയില്ല, രണ്ടും ദൈവം നല്ല മാർക്കോടുകൂടെ പാസ്സായി. എനിക്ക് കോസ്റ്റിംഗ് എന്ന് പറഞ്ഞ സബ്ജക്റ്റ് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്റ്റാർട്ടിങ്ങിലേ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. ആ കോസ്റ്റിംഗ് എന്ന് പറഞ്ഞ സബ്ജക്റ്റിൽ എനിക്ക് 66 മാർക്ക് എക്സംഷനോട് കൂടിയാണ് ദൈവം പാസ്സാക്കി തന്നത്. 66 65 മാർക്ക് എനിക്ക് ദൈവം തന്നു. തോക്കുമെന്ന് പറഞ്ഞ അതിൽ എനിക്ക് എക്സംഷൻ തന്ന് ദൈവം എന്നെ പാസ്സാക്കി. അതോടുകൂടെ കഴിഞ്ഞില്ലേ ദൈവത്തിൻ്റെ കൃപ. 15 ദിവസം കൊണ്ട് പാസ്സായ CMA ഓഗസ്റ്റിൽ റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ CMAയും പാസ്സായി. ന്യൂ സിലബസിലാണ് ഞാൻ CA പാസ്സായ കാരണം എനിക്ക് 4 പേപ്പർ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എഴുതണമെന്നുണ്ടായിരുന്നു. ആ 4 പേപ്പറിൻ്റെ ആ എക്സാം എഴുതിയതിൻ്റെ ഇടയിൽ തന്നെയായിരുന്നു ഡിസംബർ CMAയുടെ എക്സാം വന്നിട്ടുണ്ടായിരുന്നത്. ഡിസംബർ CMAയുടെ എക്സാമും രജിസ്റ്റർ ചെയ്തൊരു ആവേശത്തിന് രജിസ്റ്റർ ചെയ്തതാണ്. പഠിക്കാനുള്ള സമയം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ രജിസ്റ്റർ ചെയ്തതാണ്. പക്ഷേ ക്ലാസ്സും പരീക്ഷകളും വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ CA concentrate ചെയ്യണ കാരണം തന്നെ CMAക്ക് എന്ത് ചെയ്തില്ല, പഠിക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പോഴും ഞാൻ ദൈവത്തോട് ചോദിച്ചു, ദൈവം ഇതും പഠിക്കാണ്ട് തന്നെ പരീക്ഷ എഴുതാനാണല്ലോ ഒരു നിയോഗമായിട്ട് നീ കണ്ടിരിക്കണേ. അതിലും എനിക്ക് കറക്റ്റ് കിട്ടിയിരിക്കുന്നത് 15 ദിവസമാണ്. എൻ്റെ CMAയുടെ ഒരു പേപ്പറിൻ്റെ എക്സാം കഴിഞ്ഞ് പിന്നെ 15 ദിവസം എണ്ണി തിട്ടപ്പെട്ട ഒരു 15 ദിവസമുണ്ട് എനിക്ക് CMAയുടെ എക്സാമിന് പഠിക്കാൻ വേണ്ടിയിട്ട്, സെക്കൻഡ് ഗ്രൂപ്പിന് പഠിക്കാൻ. ഞാൻ അപ്പോഴും ഉപ്പിട്ട് പ്രാർത്ഥിച്ചു. പുസ്തകം കിട്ടുമ്പോഴും ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചുമായിരുന്നു. ഇടവിടാതെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഓരോ പേജ് മറിക്കുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു, ദൈവമേ നിനക്കാണ് ചെയ്യാൻ പറ്റിയ എനിക്ക് ഓർമ്മയില്ല, നിനക്കാണ് ചെയ്യാൻ പറ്റിയ എനിക്ക് ഓർമ്മയില്ല. ഞാൻ എന്തെങ്കിലും പഠിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്തൊക്കെയോ ഞാൻ പഠിച്ചിട്ടുണ്ട്, എന്താ ഞാൻ എഴുതിയെന്ന് എനിക്കറിയില്ല. എക്സാം ഞാൻ അമ്മോട് പറഞ്ഞു, ഞാൻ വെറുതെ പോയി എഴുതിയിട്ട് വരാം, അമ്മയുടെ ആഗ്രഹമല്ലേ, ആഗ്രഹങ്ങൾ നടക്കട്ടെ. എഴുതിപ്പോയി. ഇന്നലെയായിരുന്നു CMAയുടെ റിസൾട്ട് വന്നത്. CMAയുടെ റിസൾട്ടും ദൈവം അതിമനോഹരമായിട്ട് എന്നെ രക്ഷപ്പെടുത്തി, എന്നെ സക്സസ്ഫുൾ ആക്കി, എന്നെ CMA ഇന്ററും എന്നെ ദൈവം കാത്തു പരിപാലിച്ച് പാസ്സാക്കി തരികയാണ്. ഇവിടെ വന്നതിന് ശേഷം ആണ് ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ തുടങ്ങിയത്. ഞാൻ ചെറുപ്പം മുതലേ ഞാൻ പള്ളിയിൽ പോകുമായിരുന്നു. അമ്മ അങ്ങനെ എന്നെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ചെറുപ്പം മുതലേ എല്ലാ ദിവസവും പള്ളിയിൽ പോകും, കുടുംബ പ്രാർത്ഥന, അതൊക്കെ ജനിച്ചപ്പോൾ തൊട്ടേ ഉള്ള ശീലങ്ങളാണ്. പക്ഷെ പുറത്തു പോയി ഒരാളെ ശുശ്രൂഷിക്കുക എന്നുള്ളത് ചെയ്യുമായിരുന്നെങ്കിലും അതൊരു ഹാബിറ്റായിട്ട് വളർന്നു ഇവിടെ വന്നതിന് ശേഷമാണ്. അപ്പോൾ അവിടെ തൃശ്ശൂർ പീസ് ഹോം എന്ന് പറഞ്ഞൊരു സെൻറ്റർ ഉണ്ട്. അവിടെ കുഞ്ഞു കുട്ടികളുണ്ട്, കിടപ്പിലായവരൊക്കെ ഉണ്ട്. അവിടെ പോയി സാധിക്കുന്ന എല്ലാ സമയത്തും അവരുടെ കൂടെ സമയം ചെലവഴിച്ച് അവരെ കുളിപ്പിച്ച് അവർക്ക് ശുശ്രൂഷ ചെയ്തായിരുന്നു എൻ്റെ കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ആരംഭിച്ചിരുന്നത്. പിന്നെ ഇവിടുത്തെ കൃപാസന പത്രം എനിക്ക് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു കൃപാസന പത്രം കൊണ്ടുപോയി കൊടുക്കാറ്. അവിടുത്തെ രോഗികളെ സന്ദർശിച്ച്. അപ്പോൾ കൃപാസന പത്രം കൊടുക്കുമ്പോൾ ഞാൻ ഈശോയോട് ഒന്നേ പറയുള്ളൂ, ഈശോയെ നീ എന്നെ നിൻ്റെ ഒരു സാക്ഷിയായി മാറ്റണം. സാക്ഷിയായി മാറ്റാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയാൻ പാടില്ല. ഇതിലൊരു വചനം വായിച്ച് ആർക്കെങ്കിലും നിന്നൊരു നേരം വിളിക്കാൻ തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അതായിരിക്കും എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഈശോയെ അല്ലെങ്കിൽ ദൈവമേ ഒന്ന് ദൈവത്തെ ഒന്ന് ഓർക്കാൻ ഞാനൊരു കാരണമായി കഴിഞ്ഞാൽ അതായിരിക്കും വലിയൊരു കാര്യം.
നീ അവരുടെ ജീവിതത്തിൽ ഇടപെടണമേ, നീ അവരുടെ ജീവിതത്തിൽ ഇടപെടണേ എന്ന് വിചാരിച്ചിട്ടാണ് ഓരോ രോഗികളെ കാണുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവർക്ക് പത്രം കൊടുത്തും ഞാൻ എൻ്റെ ശുശ്രൂഷ വേല ചെയ്തിരുന്നത്. ഞാൻ എൻ്റെ ശുശ്രൂഷ വേല ചെയ്തിരുന്നപ്പോൾ എൻ്റെ കൂടെ അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് മാതൃകയായിട്ട് നിന്നത് എൻ്റെ അമ്മ തന്നെയായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ കൊറോണ കഴിഞ്ഞതിന് ശേഷം കുറച്ച് കടബാധ്യതകളും അതിനെ സംബന്ധിച്ച് കുറച്ച് സമാധാനമില്ലാത്ത അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അതും അത്ഭുതകരമാം വിധം ദൈവം എടുത്തു മാറ്റുകയും നല്ലൊരു അന്തരീക്ഷം വീട്ടിൽ തരികയും ചെയ്തു. എന്നെ സംബന്ധിച്ചിടത്തോളം കൃപാസനത്തിൽ വന്നതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ മാറ്റം എന്ന് പറയുന്നത് ചില്ലറ മാറ്റമൊന്നുമല്ല, നല്ലൊരു മാറ്റമാണ്. ദൈവത്തിൻ്റെ ഒരു കൃപ ഞാൻ ദിനം പ്രതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് ഞാൻ എഴുന്നേൽക്കുമ്പോൾ കാണുന്നുണ്ട് ഒരു കൃപ, കണ്ണടയ്ക്കുമ്പോഴും ഞാൻ ആ കൃപ കാണുന്നുണ്ട്. ഓരോ പ്രാവശ്യം ഞാൻ പീസ് ഹോമിൽ പോയി ഒന്ന് പരീക്ഷ എഴുതുന്ന ഒരു പരീക്ഷയും ദൈവം എന്നെ തോൽപ്പിച്ചിട്ടില്ല. എന്തുകൊണ്ടാണ് ഞാൻ തോൽക്കാത്തതെന്ന് എനിക്കറിയില്ല. ഞാൻ വെറും ഒരു ആവറേജ് സ്റ്റുഡൻ്റാണ്. ആവറേജ് സ്റ്റുഡൻ്റായ എന്നെ ദൈവം CA CMAയും ഇന്റർ ബോത്ത് ഗ്രൂപ്പും പാസ്സാക്കിയിട്ട് എന്നെ നിർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ മാത്രം കരുണയാണ്. എൻ്റെ കഴിവായിട്ട് ഞാനത് കാണുന്നില്ല. പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഞാൻ കാശുരൂപം കൊണ്ടുപോയിരുന്നു. കിട്ടാത്ത ഉത്തരങ്ങൾ കിട്ടുമ്പോൾ ഞാൻ മാതാവിനോട് പറയും, മാതാവേ അറിയില്ല, കുത്താൻ പോവാണ് ഞാൻ, എഴുതാൻ പോവാണ് ഞാൻ, അറിയണത് ഞാൻ എഴുതും, നിനക്കെന്താണോ ചെയ്യാൻ പറ്റുന്നത് നീ അങ്ങോട്ട് ചെയ്തേക്ക എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എഴുതിരുന്നത്. എന്നെ ഈ രീതിയിൽ എന്നെ ഉയർത്തി തന്ന, ഇനിയും നല്ല രീതിയിൽ ഉയർത്താൻ പ്ലാൻ ചെയ്തിരിക്കുന്ന ഈശോയ്ക്ക്, എന്നെ ഇവിടെ ഒരു സാക്ഷിയായ മാതാവിന് ഈശോയ്ക്കും ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
സങ്കീർത്തനം 2:6 തിരുവചനം അരുളി ചെയ്യുന്നു, എൻ്റെ വിശുദ്ധ പർവ്വതമായ സിയോനിൽ ഞാനാണ് എൻ്റെ രാജാവിനെ വാഴിച്ചതെന്ന് അവിടുന്ന് അരുളി ചെയ്യും. കർത്താവിൻ്റെ കൽപ്പന ഞാൻ വിളംബരം ചെയ്യും. അവിടുന്ന് എന്നോട് അരുളി ചെയ്തു, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി. ഏഞ്ചൽ ജോയിയും അമ്മ റെജി ജോയിയും രണ്ടുപേരും ഉടമ്പടി എടുത്തവരാണ്. ഉടമ്പടിയിൽ ജീവിച്ച് മുന്നേറുന്നു. ഏഞ്ചല് തൻ്റെ ഒന്നാമത്തെ പുതുക്കലിന് മുൻപ് 6 വർഷമായിട്ട് 3 വർഷമായിട്ട് താൻ പഠിക്കുകയാണ് CA Inter exam. അത് 2 ഗ്രൂപ്പും അതിങ്ങനെ 6 അറ്റംപ്റ്റായി, 5 അറ്റംപ്റ്റ് കഴിഞ്ഞു. ആറാമത്തെ അറ്റംപ്റ്റിന് മുമ്പാണ് ഇവിടെ വരുന്നത്. അപ്പോഴൊരു പ്രത്യേകത കൂടിയുണ്ട്. ആദ്യത്തെ സിലബസ് പോലും മാറി. പിന്നീട് താൻ പഠിക്കുന്നത് മറ്റൊരു സിലബസാണ്. അതായത് ആ ആദ്യത്തെ ടെക്സ്റ്റ് അത് മാറിയിട്ട് മറ്റൊരു ടെക്സ്റ്റ് പഠിച്ചാണ് പിന്നീട് ഈ മകൾ എഴുതേണ്ടി വന്നത്. അപ്പോൾ ഇവിടെയൊക്കെ പിന്നീട് എങ്ങനെയാണ് തനിക്ക് മാതാവിൻ്റെ കൈപിടിച്ച് ഈശോയിലേക്കുള്ള തൻ്റെ യാത്രയിൽ തനിക്ക് നഷ്ടമായതൊക്കെ പിന്നീട് ലാഭമായിട്ട് തനിക്ക് എങ്ങനെ മാറുന്നു. അങ്ങനെ താൻ CA പാസ്സാകുന്നു, 2 ഗ്രൂപ്പും പാസ്സാകുന്നു. അതുപോലെ CMAക്ക് ജോയിൻ ചെയ്തിരുന്നു. അതും 15 ദിവസം കൊണ്ട് ഈ മകൾക്ക് ആ ഒരു എക്സാമും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നു. ആദ്യമേ കുറച്ചൊക്കെ നിരാശ തോന്നി. ഉടമ്പടി എടുത്തതിന് ശേഷവും ഒന്ന് ഫെയിലായി. അപ്പോൾ ഏറ്റവും എളുപ്പമെന്ന് താൻ തനിക്ക് അനുഭവപ്പെട്ടിരുന്ന ആ എക്സാം ഫെയിലായി. ആദ്യമൊന്ന് പതറിയെങ്കിലും പിന്നീട് ഉറച്ചു നിൽക്കുകയാണ്. തിരുവചനം അപ്പോഴരുളി ചെയ്യുന്നു നമ്മോട്, നീ എൻ്റെ പുത്രനാണ്, ഇന്ന് ഞാൻ നിനക്ക് ജന്മം നൽകി. അങ്ങനെ കർത്താവിൻ്റെ പുത്രിയായിട്ട് പുത്രനായിട്ട് ഓരോ വ്യക്തികളെയും അവിടുത്തോട് ചേർത്ത് നിർത്തുന്ന ഉടമ്പടിയുടെ ഉടനടി പരിഹാര മാർഗങ്ങൾ അത് പിന്നീട് തൻ്റെ ജീവിതത്തിൽ തെളിഞ്ഞതും തനിക്ക് വന്ന മാറ്റങ്ങൾ, തൻ്റെ ശുശ്രൂഷ മനോഭാവത്തിലൊക്കെ വന്ന മാറ്റങ്ങൾ, തൻ്റെ കുടുംബം ഒന്നാകെ ഇന്നെങ്ങനെയാണ് ഏറ്റവും നല്ല രീതിയിൽ ഈശോയെയും അമ്മയെയും സ്നേഹിച്ച് മുമ്പോട്ട് പോകുന്നത്. അങ്ങനെ തനിക്ക് ഇത്രയേറെ കൃപകൾ ലഭിച്ചത് തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളിലും പ്രേക്ഷിത പ്രവർത്തനങ്ങളിലൂടെയും താൻ എപ്പോഴൊക്കെ ആ ഒരു ആതുര ശുശ്രൂഷ ചെയ്യുവാനായിട്ട് ഒരു ഭവനത്തിൽ താൻ എപ്പോഴൊക്കെ പോയിരുന്നോ അന്നൊക്കെ തനിക്ക് വിജയം കൊണ്ടാണ് താൻ തിരിച്ചു വരുന്നതെന്നാണ് ഈ മകളിവിടെ സാക്ഷ്യപ്പെടുത്തുക. അങ്ങനെ തൻ്റെ ജീവിതത്തെ മുഴുവനായും ഉടമ്പടി മറ്റൊരു ബോധ്യങ്ങൾ നൽകി തന്നെ അനുഗ്രഹിക്കുന്ന പുതിയ വഴികളിലേക്ക് തന്നെ കൊണ്ടുവന്നെത്തിച്ചു എന്ന് ഈ മകളിവിടെ പറയുകയാണ്. അമ്മമാര് മക്കളെ എങ്ങനെയാണ് അമ്മമാരുടെ ഉടമ്പടിയിലൂടെ മക്കളെങ്ങനെ കർത്താവിലേക്ക് അടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുക. ഈ മകളും അതുതന്നെയാണ് ഇവിടെ പറഞ്ഞതും. നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.